റേച്ചൽ ഡിക്രൂസ് എന്ന യുവതിയുടെ വീട്ടിലെ ഉപയോഗശൂന്യമായ സോഫ കവർ പുനരുപയോഗിച്ച് ഒരു വ്യത്യസ്തമായ വസ്ത്രമാക്കി മാറ്റിയതിനെക്കുറിച്ചുള്ള കൗതുകകരമായ വാർത്തയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. പാഴ്വസ്തുക്കളിൽ നിന്ന് ഫാഷൻ എന്ന ചിന്ത പുതിയതല്ല. പത്രക്കടലാസുകൾ കൊണ്ടും പ്ലാസ്റ്റിക് കവറുകൾ കൊണ്ടുമെല്ലാം വ്യത്യസ്തമായ വസ്ത്രങ്ങൾ നിർമ്മിച്ച് ആളുകൾ നമ്മുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. എന്നാൽ റേച്ചലിന്റെ ഈ ഉദ്യമം ഒരു പുതിയ തരംഗത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. തമാശയായി തുടങ്ങിയ ഒരു കാര്യമാണ് റേച്ചലിന് ഇത്രയധികം പ്രശംസയും ജനശ്രദ്ധയും നേടിക്കൊടുത്തത്. ഒടുവിലൊരു ആവശ്യവുമില്ലാതെ വലിച്ചെറിയാൻ വെച്ച ഒരു പഴയ സോഫയുടെ കവർ റേച്ചൽ തന്റെ സർഗാത്മകത ഉപയോഗിച്ച് ഒരു അതിമനോഹരമായ വസ്ത്രമാക്കി മാറ്റി. ഈ പ്രവൃത്തിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ അത് വൻ ഹിറ്റായി മാറി. തുടക്കത്തിൽ കേവലം അരമണിക്കൂറിനുള്ളിൽ ചെയ്ത് തീർക്കാമെന്ന് കരുതിയ ഒരു ചെറിയ വീഡിയോ മാത്രമായിരുന്നു ഇത്. എന്നാൽ വസ്ത്രനിർമ്മാണം 5 മണിക്കൂറോളം നീണ്ടുപോയി എന്ന് റേച്ചൽ പറയുന്നു. പ്രതീക്ഷിച്ചതിലും കൂടുതൽ സമയമെടുത്തുവെങ്കിലും ലഭിച്ച ഫലം അപ്രതീക്ഷിതമായി മനോഹരമായിരുന്നു. ഈ കഠിനാധ്വാനവും അതിന്റെ ഫലവും റേച്ചലിനെ സന്തോഷവതിയാക്കി. ഈ വീഡിയോ 8 ദശലക്ഷത്തിലധികം കാഴ്ചക്കാരെയാണ് നേടിയത്. ഇത് റേച്ചൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. സോഫ കവറിൽ നിന്ന് നിർമ്മിച്ച വസ്ത്രത്തിന്റെ അപ്രതീക്ഷിതമായ ഭംഗിയാണ് ആളുകളെ ഇത്രയധികം ആകർഷിക്കാൻ കാരണം. കണ്ടവരെല്ലാം വസ്ത്രത്തിന്റെ ഡിസൈനിനെയും ഭംഗിയെയും പ്രശംസിച്ചു. ചിലർ റേച്ചൽ നിർമ്മിച്ച ഈ വസ്ത്രം പ്രശസ്ത ഫാഷൻ ബ്രാൻഡായ വെർസാച്ചയുടെ ഡിസൈനുകൾക്ക് തുല്യമാണെന്ന് പോലും അഭിപ്രായപ്പെട്ടു. ഇത് റേച്ചലിന്റെ സർഗാത്മകതയ്ക്കും കഴിവിനും ലഭിച്ച വലിയ അംഗീകാരമായി കണക്കാക്കാം. മറ്റു ചിലർക്ക് അറിയേണ്ടിയിരുന്നത് ഈ വസ്ത്രം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടോ എന്നായിരുന്നു. ഇത് റേച്ചലിന്റെ സൃഷ്ടിക്ക് ലഭിച്ച സ്വീകാര്യതയുടെ തെളിവാണ്. സോഫ കവർ ഉപയോഗിച്ച് എങ്ങനെ എളുപ്പത്തിൽ ഒരു വസ്ത്രം ഡിസൈൻ ചെയ്യാമെന്ന് റേച്ചൽ തന്റെ വീഡിയോയിലൂടെ വിശദീകരിച്ചിരുന്നു. തന്റെ വീഡിയോ ആളുകൾക്ക് പ്രചോദനമാകുമെന്നും പാഴ്വസ്തുക്കളിൽ നിന്ന് അതിമനോഹരമായ സൃഷ്ടികൾ ഉണ്ടാക്കാൻ കഴിയുമെന്നും അവർക്ക് മനസ്സിലായി. മണിക്കൂറുകൾ നീണ്ട വസ്ത്രനിർമ്മാണത്തിന് ശേഷം റേച്ചൽ അത് ധരിച്ച് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടു. ആ വസ്ത്രം അവരെ അതിമനോഹരിയാക്കി മാറ്റി. തമാശയ്ക്ക് തുടങ്ങിയ ഈ സംരംഭം ഓരോ തവണ നോക്കുമ്പോഴും അതിന്റെ ഭംഗി കൂടുന്നതായി തോന്നുന്നു എന്നാണ് റേച്ചൽ പറയുന്നത്. ഒരു പഴയ സോഫ കവർ എന്ന ചിന്തയെ അപ്പാടെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഒരു പുതിയ ഫാഷൻ ട്രെൻഡിന് തുടക്കമിടാൻ റേച്ചലിന് കഴിഞ്ഞത്. റേച്ചലിന്റെ പ്രവൃത്തികൾക്ക് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഫാഷൻ സെൻസിനെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരും ധാരാളമുണ്ടെന്ന് അവർ സമ്മതിക്കുന്നു. എന്നാൽ ഇത്തരം വിമർശനങ്ങൾ അവരെ നിരുത്സാഹപ്പെടുത്തുന്നില്ല. കാരണം പാഴ്വസ്തുക്കളിൽ നിന്ന് ക്രിയാത്മകമായ വീഡിയോകൾ നിർമ്മിക്കുന്നത് റേച്ചലിന്റെ ഹോബിയാണ്. തന്റെ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം നിരവധി വീഡിയോകൾ അവർ പങ്കുവച്ചിട്ടുണ്ട്. ഓരോ വീഡിയോയും ആളുകൾക്ക് പുതിയ ആശയങ്ങളും പ്രചോദനവും നൽകുന്നു. റേച്ചൽ ഡിക്രൂസിന്റെ വസ്ത്രങ്ങൾ ശ്രദ്ധേയമാകുന്നത് അവയുടെ ലേബലിന്റെയോ വിലയുടെയോ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അതിലുള്ള കാഴ്ചപ്പാടിന്റെയും കഠിനാധ്വാനത്തിന്റെയും പുനരുപയോഗ സാധ്യതയുടെയും അടിസ്ഥാനത്തിലാണ്. പാഴ്വസ്തുക്കളെ ഒരു പുതിയ രൂപത്തിൽ അവതരിപ്പിക്കാനും അതിലൂടെ സമൂഹത്തിന് ഒരു നല്ല സന്ദേശം നൽകാനും റേച്ചലിന് കഴിഞ്ഞു. ഇത് ഫാഷൻ ലോകത്തിന് ഒരു പുതിയ ദിശാബോധം നൽകുന്നു. കൂടാതെ നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന വസ്തുക്കളിൽ നിന്ന് പോലും വലിയ സാധ്യതകൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നത് റേച്ചൽ തന്റെ പ്രവൃത്തിയിലൂടെ ഓർമ്മിപ്പിക്കുന്നു. സ്വന്തം സർഗാത്മകതയെയും കഴിവിനെയും വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ അപ്രതീക്ഷിതമായ വിജയങ്ങൾ നേടാൻ കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് റേച്ചൽ ഡിക്രൂസ്.
അവരുടെ ഈ സംരംഭം കൂടുതൽ ആളുകളെ പാഴ്വസ്തുക്കൾ പുനരുപയോഗിക്കാനും സ്വന്തമായി ക്രിയാത്മകമായി കാര്യങ്ങൾ ചെയ്യാനും പ്രേരിപ്പിക്കുമെന്ന് തീർച്ചയാണ്.